കുര്യാക്കോസ് മുണ്ടാടനച്ചൻ പ്രഖ്യാപിച്ചു, ഇനി എറണാകുളം അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന മാത്രമെന്ന്. എറണാകുളം അതിരൂപത യഥാർത്ഥത്തിൽ പിന്തുടരാൻ ആഗ്രഹിക്കുന്നത് പാറേക്കാട്ടിൽ പിതാവ് കൊണ്ടുവന്ന ഭാരതീയ പൂജയാണ്. അതാണ് ഒളിഞ്ഞും തെളിഞ്ഞും വർഷങ്ങളായിട്ടുള്ള അവരുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. സീറോ മലബാർ സഭയ്ക്ക് മാർപ്പാപ്പ നൽകിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മൂന്ന് രേഖയ്ക്ക് വിരുദ്ധമായി ജനാഭിമുഖ കുർബാന എറണാകുളം അതിരൂപതയ്ക്ക് പിന്തുടരണമെങ്കിൽ സീറോ മലബാർ സഭ പിന്തുടരുന്ന കൽദായ സുറിയാനി ക്രമത്തിൽ നിന്ന് പൂർണ്ണമായി പിന്മാറി ഭാരതീയ പൂജാക്രമം പിന്തുടരണം. മാർപ്പാപ്പ സീറോ മലബാർ സഭയ്ക്ക് നൽകിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മൂന്ന് രേഖ അനുസരിക്കാൻ ഒരു വിധത്തിലും എറണാകുളം അതിരൂപതയ്ക്ക് സാധിക്കില്ല എങ്കിൽ പ്രസ്തുത ക്രമം പൂർണ്ണമായി മാറ്റുകയാണ് വേണ്ടത്. പ്രസ്തുത ക്രമം ഭാഗികമായി പിന്തുടരുന്നത് സീറോ മലബാർ സഭ പിന്തുടരുന്ന പൗരസ്ത്യ ദൈവശാസ്ത്രത്തിന് എതിരാണ്. മാർ പാറേക്കാട്ടിൽ പിതാവ് എറണാകുളം ബസലിക്ക പള്ളി കൂദാശയോടനുബന്ധിച്ച് അഭിനവമായ ഭാരതീയ പൂജയുടെ ആഘോഷപൂർവമായ ഉദ്ഘാടനവും നടന്നുവെന്ന് ലിറ്റർജി എന്റെ ദൃഷ്ടിയിൽ എന്ന തന്റെ ഗ്രന്ഥത്തിൽ പാറേക്കാട്ടിൽ പിതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രസ്തുത പൂജ സുപ്രധാനമായ ഒരു സംഭവമായി അനന്തര തലമുറകൾ പരിഗണിക്കുമെന്നതിന് സംശയമില്ല എന്നൊരു പ്രവചനവും പാറേക്കാട്ടിൽ പിതാവ് പ്രസ്തുത ഗ്രന്ഥത്തിൽ കുറിച്ചിട്ടുണ്ട്. ഭാരതീയ പൂജ ജനാഭിമുഖ ക്രമമാണ്. പ്രസ്തുത പൂജയെക്കുറിച്ച് പ്രവചനം നടത്തിയ വ്യക്തിയെയും ഈ തലമുറയും വരും തലമുറയും ഒരു കാലത്തും മറക്കാതിരിക്കാൻ ഭാരതീയ പൂജയിലേക്ക് എറണാകുളം അതിരൂപത മാറുകയാണ് വേണ്ടത്. ഭാരതീയ പൂജ അടിസ്ഥാനത്തിൽ മറ്റു കൂദാശകളും ക്രമീകരിക്കാമല്ലോ. അങ്ങനെ തയ്യാറാക്കാൻ സാധിക്കുന്നതാണ് സഭയുടെ ആരാധനക്രമം എന്നാണ് അനുയായികളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവ തയ്യാറാക്കാനും നടപ്പിൽ വരുത്താനും എറണാകുളം അതിരൂപതയ്ക്ക് പ്രയാസവും ഉണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മൂന്ന് രേഖ പിന്തുടരാൻ നിർബന്ധം പിടിക്കുമ്പോഴാണ് പിന്തുടരില്ല എന്ന വാശി അയച്ചു വിടുക. ഭാരതീയ പൂജ പിന്തുടരട്ടെ, കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വരാൻ തോന്നുന്നെങ്കിൽ അന്ന് ബാക്കി കാര്യം ആലോചിക്കണം. ജനാഭിമുഖമായി അർപ്പിച്ചു സീറോ മലബാർ സഭ പിന്തുടരുന്ന കൽദായ സുറിയാനി ആരാധനക്രമത്തെ വികലമാക്കാതെ എറണാകുളം അതിരൂപത ഭാരതീയ പൂജ പിന്തുടരണം. അടിച്ച വഴി പോയില്ലെങ്കിൽ പോയ വഴി അടിക്കുക.